അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ ഒരു സൂറത്തിൽ നാല് ആയത്തുകളുണ്ട്. ഏതു പ്രയാസവും മാറ്റിത്തരാൻ കാരണമാകുന്ന പുണ്യമായ നാലായത്ത്. ധാരാളം പ്രതിഫലങ്ങൾ, ധാരാളം പുണ്യങ്ങൾ, ധാരാളം നേട്ടങ്ങൾ ഈ നാലായത്ത് ഓതുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ ഏത് പ്രയാസവും അള്ളാഹു താല മാറ്റിത്തരും, ഏത് വിഷമവും അള്ളാഹു താല നീക്കിത്തരും. ആ നാല് ആയത്തുകൾ ഏതാണെന്ന് ഇൻഷാ അള്ളാഹ് നമുക്ക് പഠിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ അഭിമാനത്തോടുകൂടി ജീവിച്ച് അഭിമാനത്തോടുകൂടി ഈ ലോകത്ത് നിന്ന് വിട പറയണമെന്ന് ആഗ്രഹിക്കുന്നവരാണല്ലോ. അങ്ങനെ അഭിമാനത്തോടുകൂടി ജീവിച്ച് മരിക്കാൻ ഒരു ടിപ്സ് ഇൻഷാ അള്ളാഹ്, വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ടിപ്സ് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിലൂടെ നമുക്ക് പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പലരും അഭിമാനം മാറ്റിവെച്ചുകൊണ്ട് അഭിമാനത്തെ പണയപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. മറ്റൊരാളുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ടി വരുന്ന ഗതികേടുകൾ ഒരുപാട് നമ്മൾ കാണാറുള്ളതാണ്. ആ ഒരു ഗതി നമുക്ക് വരാതിരിക്കാൻ വെള്ളിയാഴ്ച ജുമുഅകളിൽ എൻ്റെ മകന് വേണ്ടി, മകൾക്ക് വേണ്ടിയിട്ട്, ഭർത്താവിന് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് പോയിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ നിന്ന് യാചിച്ച് തലകുനിച്ച് നിൽക്കുന്ന ഒരവസ്ഥ അത് വല്ലാതെ വേദനിപ്പിക്കുന്നതാണ്. ആ ഒരു അവസ്ഥ നമുക്ക് തീരെ വരാതിരിക്കാൻ പ്രിയപ്പെട്ടവരെ, ഉറപ്പായിട്ടും നമ്മൾ പഠിച്ചിരിക്കേണ്ടുന്ന ഒരായത്തുണ്ട് വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ. ഉസ്താദേ, ഉറക്കം കിട്ടുന്നില്ല ഉസ്താദേ, വല്ലാത്തൊരവസ്ഥയിലാണ്, രാത്രിയിൽ കിടന്നാൽ ഉറക്കം വരുന്നില്ല എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ഉറക്കം നല്ല രൂപത്തിൽ കിട്ടാൻ, മനസമാധാനമായി മൈൻഡ് സെറ്റ് ഫ്രീ ആക്കിയിട്ട് രാത്രിയിൽ കിടന്നുറങ്ങാൻ ഖുർആനിക മരുന്ന് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങളിലേക്ക് അറിയുന്നവരിലേക്ക് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയുടെ ലിങ്ക് അയച്ചു കൊടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറില്ലാ മാ ബഅദ്. അല്ലാഹു സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അല്ലാഹുവിൻ്റെ വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഒരു അത്ഭുതമാണ്. ആ ഖുർആനിൽ അല്ലാഹു ധാരാളം സൂറത്തുകൾ അവതീർണമാക്കിയിട്ടുണ്ട്, ധാരാളം ആയാത്തുകൾ അവതീർണമാക്കിയിട്ടുണ്ട്. ഇതൊക്കെ മനുഷ്യന്മാരുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, മനുഷ്യരുടെ എല്ലാ തരത്തിലുമുള്ള ഖൈറിന് വേണ്ടിയിട്ടും. അതുപോലെ തന്നെ ഒരുപാട് മരുന്നുകളും വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ അള്ളാഹു ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലില്ലാത്ത യാതൊരു തരത്തിലുള്ള മരുന്നുമില്ല. ഏതായാലും പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ പുണ്യമാക്കപ്പെട്ട സൂറത്തുൽ ഹഷറിൻ്റെ അവസാനത്തെ നാല് ആയത്തുകളെ കുറിച്ചാണ് ഈ പറഞ്ഞു വരുന്നത്. ആ ആയത്തുകളുടെ വമ്പൻ എട്ടോളം നേട്ടങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ നമ്മൾ പഠിക്കുന്നത്. ഓരോ നേട്ടങ്ങളും നമുക്ക് വളരെ ഉപകാരപ്പെടുന്ന നേട്ടങ്ങളാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റും പ്രിയപ്പെട്ടവരെ. എട്ട് നേട്ടങ്ങൾ ഇൻഷാ അല്ലാഹ് മുഴുവനായിട്ട് കാണുക. ആ എട്ട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പരിപൂർണമായും നിങ്ങൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായിട്ട് ആ ആയത്ത് നമുക്ക് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിആ ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ് وتلك الأمثال نضربها للناس لعلهم يتفكرون. هو الله الذي لا إله إلا هو عالم الغيب والشهادة هو الرحمن الرحيم. هو الله الذي لا إله إلا هو الملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر سبحان الله عما يشركون. هو الله الخالق البارئ المصور له الأسماء الحسنى يسبح له ما في السماوات والأرض وهو العزيز الحكيم. സദഖല്ലാഹുൽ അലിയ്യുൽ അലീം. ഈ പറയപ്പെട്ട പുണ്യമാക്കപ്പെട്ട നാലായത്തുകളാണ് പ്രിയപ്പെട്ടവർ. ഇതിൽ ഇസ്മുൽ അഅ്ലം അടങ്ങിയിട്ടുണ്ട്. ഇസ്മുൽ അഅ്ലം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ മഹത്തരമായ ഒരു പേരാണ്, ഒരു നാമമാണ്. ആ നാമം പറഞ്ഞിട്ട് അതിനുശേഷം എന്തു ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരും എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഏതായാലും ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ എട്ട് നേട്ടങ്ങൾ ഇൻഷാ അള്ളാഹ് പെട്ടെന്ന് തന്നെ പറയാം. ഒന്നാമത്തെ നേട്ടമെന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, യാതനകളുണ്ട്, വേദനകളുണ്ട്. നമ്മൾ മാനസികമായും ശാരീരികമായും അനുഭവിക്കുന്ന ഒരുപാട് പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ആ പ്രയാസങ്ങൾക്ക് രക്ഷയാണ് പ്രിയപ്പെട്ടവരെ, ആ പ്രയാസങ്ങൾക്ക് കാവലാണ് ഈ പുണ്യമാക്കപ്പെട്ട ആയത്തുകൾ എന്ന് പറയുന്നത്. എത്ര വലിയ പ്രയാസമുണ്ടെങ്കിലും അള്ളാഹു തആല മാറ്റിത്തരും ഈ ആയത്തുകൾ എന്നെന്നും ജീവിതത്തിൽ മുറുകെ പിടിക്കുന്നവർക്ക്. പ്രിയപ്പെട്ടവരെ, ഒരു രൂപം പറഞ്ഞു തരാം. അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞതിന് ശേഷം ബിസ്മി ഉൾപ്പെടെ ഈ ആയത്ത് എല്ലാ ദിവസവും രാവിലെ മൂന്ന് പ്രാവശ്യം വൈകുന്നേരം മൂന്ന് പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കുകളുടെ കാവൽ ആ ഓതിയ മനുഷ്യനിക്ക് നൽകും എന്നുള്ളതാണ്. അള്ളാഹു ആ കാവൽ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി ആ ഓതിയ മനുഷ്യനെങ്ങാനും മരണപ്പെട്ടു പോയാൽ അള്ളാഹു ഷഹീദിന്റെ കൂലി തരുമെന്നും പറയുന്നുണ്ട്. അള്ളാഹുവെ, ആ പരിപൂർണ പ്രതിഫലം ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ. അപ്പോ ഒന്നാമത്തെ കാര്യം, എല്ലാവിധ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, അഭിമാനത്തോടെ ജീവിക്കാനും ആ അഭിമാനത്തോടു കൂടി ഇസ്സത്തോടു കൂടി തന്നെ ഈ ദുനിയാവിൽ നിന്ന് വിട പറയാനും ആഗ്രഹിക്കാത്തതായ ഒരു മുഅ്മിനും ഉണ്ടാവുകയില്ല. ഈ ആയത്തുകൾ മുറുകെ പിടിക്കുന്ന ആളുകൾക്ക് അഭിമാനത്തോടു കൂടി ജീവിച്ച് അഭിമാനത്തോടു കൂടി മരണപ്പെടാൻ അള്ളാഹു അവസരം കൊടുക്കുമെന്നുള്ളതാണ്. മറ്റുള്ളവരുടെ മുന്നിൽ പോയി കൈനീട്ടി യാചിച്ച് നിൽക്കുന്ന ഗതികെട്ട അവസ്ഥ അള്ളാഹു തരില്ല പ്രിയപ്പെട്ടവരെ. അപ്പോ ഈ ആയത്തിന്റെ ഗുണമാണ് അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരുടെ മുന്നിലും തലകുനിക്കേണ്ട അവസ്ഥ വരുത്തുകയില്ല ഈ ആയത്ത് മുറുകെ പിടിക്കുന്നവർക്ക്. മൂന്നാമത്തെ പ്രതിഫലം, പുണ്യമാക്കപ്പെട്ട ഈ നാല് ആയത്തുകൾ ഓതിയിട്ട് ഏതൊരു കാര്യത്തിനിറങ്ങിയാലും അള്ളാഹു വിജയം, ഫത്ഹ് നൽകുമെന്നുള്ളത് ഇന്റർവ്യൂവിന് പോകുന്നവർക്ക് വളരെ ഉപകാരപ്പെടും. ജോലിക്ക് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്നവർക്ക് വളരെ ഉപകാരപ്പെടും. ഇന്റർവ്യൂവിന് പോകുന്നവർക്ക്, ജോലിക്ക് പോകുന്നവർ പോകുന്നവർക്ക്, അതുപോലെ തന്നെ ഏതൊരു നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോഴും അത് വിജയം കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് പരിഗണിക്കാവുന്ന ഒരു അത്ഭുതത്തിന്റെ കലവറ നിറഞ്ഞ ആയത്തുകളാണ് ഈ പുണ്യമാക്കപ്പെട്ട നാലായത്തുകൾ. ജീവിതത്തിൽ കൊണ്ടുവരിക പ്രിയപ്പെട്ടവരെ. അതുപോലെ നാലാമത്തെ കാര്യം, നമ്മൾ ധാരാളം ടെൻഷനുകൾ അനുഭവിക്കാറുണ്ട്. പലരും ഡിപ്രഷനിലോട്ട് പോയിട്ടുണ്ട്. ജീവിതത്തിൽ സഹിക്കാൻ കഴിയാത്ത പ്രയാസം വന്നത് മൂലമായിട്ട് ഒരുപാട് ടെൻഷനുകൾ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ഡിപ്രഷനിലോട്ട് പോകുന്നവരുണ്ട്. അങ്ങനെയുള്ള ടെൻഷൻസുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല എടുത്തു മാറ്റിത്തരും ഈ നാലായത്തുകൾ പതിവാക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം. എന്നും ഇൻഷാ അല്ലാഹ് ഓതുക. രാവിലെയും വൈകുന്നേരവും ഒക്കെ ഇങ്ങനെ ഓതുക. എല്ലാ നമസ്കാര ശേഷവും ഒരു പ്രാവശ്യമെങ്കിലും ഓതാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതൊക്കെ നമ്മുടെ ടെൻഷൻ കുറയ്ക്കാൻ, മൈൻഡ് സെറ്റ് ഫ്രീ ആക്കാൻ കാരണമാണ്. അഞ്ചാമത്തെ കാര്യം, ലഹരികളിൽ നിന്നുള്ള അഡിക്ഷൻ അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റിത്തരും. ഒരുപാട് അഡിക്ഷൻസ് ഇപ്പോൾ ഉണ്ടല്ലോ, ലഹരികളിൽ നിന്ന്, മദ്യപാനങ്ങളിൽ നിന്ന്, അങ്ങനെയുള്ള അഡിക്ഷൻസ് മുഴുവൻ അള്ളാഹു തആല മാറ്റിത്തരും. അതാണ് അഞ്ചാമത്തെ കാര്യം. ആറാമത്തെ കാര്യം, ഉറക്കമില്ലാത്തവർക്ക് ഉറക്കം കിട്ടും എന്നുള്ളതാണ്. രാത്രിയിൽ നല്ല സുഖകരമായ ഉറക്കം കിട്ടാൻ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് ഈ പുണ്യമാക്കപ്പെട്ട ആയത്തുകൾ ഓതിയിട്ട് കിടന്നാൽ നല്ല ഉറക്കം കിട്ടാൻ കാരണ കാരണമാവുകയും സുബഹിക്ക് എഴുന്നേറ്റ് നിസ്കരിക്കാൻ ഉണർച്ച കിട്ടാനും കാരണമാവുകയും ചെയ്യുന്നുള്ളതാണ്. ഏഴാമത്തെ കാര്യം, അക്രമത്തിൽ നിന്ന് കാവൽ. ഏതൊരക്രമം, വന്യജീവിയുടെ അക്രമമാവട്ടെ, പാമ്പിൻ്റെ അക്രമമാവട്ടെ, അതുപോലുള്ള മനുഷ്യരുടെ അക്രമം, നാവ് കൊണ്ടുള്ള അക്രമം, വേദനിപ്പിക്കൽ, മുറിവേൽപ്പിക്കൽ പോലുള്ള അക്രമങ്ങളിൽ നിന്ന് പരിപൂർണമായ കാവൽ ലഭിക്കാൻ ഈ പുണ്യമാക്കപ്പെട്ട ആയത്തുകൾ ജീവിതത്തിൽ പതിവാക്കാവുന്നതാണ്.
ചില റോഡുകളുടെ ചില റോഡുകളിലൂടെ സഞ്ചരിക്കാൻ നമുക്ക് ഭയമാണ്, ഭയപ്പാടാണ്. കാര്യം അതുവഴി പന്നികൾ പാസ് ചെയ്യാറുണ്ട്. കാട്ടുപന്നികൾ, മുള്ളം പന്നികൾ, അതുപോലുള്ള പന്നികളിൽ നിന്ന് കാവൽ ലഭിക്കും. പ്രിയപ്പെട്ടവർ, ഈ പുണ്യമാക്കപ്പെട്ട ആയത്തിനെ മുറുകെ പിടിക്കുന്നവർക്ക് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ എട്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് തീരുമാനങ്ങളിൽ ഖൈർ ലഭിക്കാൻ. നമ്മൾ ഏതൊരു കാര്യം തീരുമാനിച്ചിട്ട് അത് ഖൈറാണോ ഷർറാണോ നമ്മുടെ മനസ്സിൽ തോന്നിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഇസ്തിഖാറ നിസ്കരിക്കാറുണ്ട്. അതുപോലെ നമുക്ക് പരിഗണിക്കാവുന്ന ഒരു കാര്യമാണ് ഈ നാല് ആയത്തുകൾ ഓതിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ അള്ളാഹു മനസ്സിൽ ഏതാണ് ഖൈർ എന്ന് തോന്നിപ്പിച്ചു തരും. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ എന്നെന്നും എല്ലാ ദിവസവും ഓരോ അറിവുകൾ ഇതുപോലെ പഠിപ്പിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അത് അങ്ങനെ തന്നെ ആകട്ടെ എന്ന ദുആയോടുകൂടി, ദുആ വസിയത്തോടുകൂടി നിർത്തട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.